ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലായിടത്തും പ്രശ്നം കണ്ണനും ജസ്നയും ഒക്കെ തന്നെയാണ്. പലരും ജസ്നയ്ക്കു വേണ്ടി സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നു. ആ മുന്നോട്ട് വരുന്ന ആളുകളുടെ പേരുകളും വ്യക്തികളും തന്നെയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾക്ക് ജസ്നയെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ? എൻ്റെ അഭിപ്രായത്തിൽ പറ്റില്ല. കാരണം വിഗ്രഹങ്ങളെ ആരാധിക്കണം. അവർ തന്നെ പറയുന്നു, ഹിന്ദുക്കൾക്ക് വിളക്ക് വയ്ക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. അവരുടെ വിശ്വാസത്തെ കാത്തു. ഓ, ജസ്ന ഇല്ലെങ്കിൽ ഹിന്ദുക്കൾ ഈ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നോ? ഹിന്ദുക്കൾ ഇരുട്ടത്താകത്തില്ലായിരുന്നോ? ലക്ഷ്മികാനത്ത് ചോദിക്കുന്നത് പോലെ ഞങ്ങൾ ഇതുവരെ മെഴുകുതിരിയാണോ കത്തിച്ചുകൊണ്ടിരുന്നത്? വിവരക്കേടാകും. അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടന്ന എന്തു ചെയ്യും? ഇതാണ് ഇവിടെയും നടന്നത്. ഹിന്ദുക്കൾക്ക് വിളക്ക് വയ്ക്കാനൊരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി തന്നു. എന്നിട്ട് രാവിലെ കണ്ണനെ വരയ്ക്കാനിരിക്കുമെന്ന്. ഏറ്റവും കൂടുതൽ സമയം കണ്ണനുമായിട്ട് ചെലവഴിക്കുമല്ലേ ഞാൻ? നിങ്ങൾ ആരെങ്കിലും അത് ചെയ്യുമോ? പണത്തിന് വേണ്ടിയല്ലേ മോളെ, ബിസിനസ് അല്ലേ മോളെ, നീയല്ലേ മോളെ പറഞ്ഞു ഇതിന് നിനക്കൊരു വ്യവസായമാണെന്ന്, ഇത് നിനക്കൊരു ഉപജീവന മാർഗമാണെന്ന്, കണ്ണൻ്റെ ചോറാണ് നീ തിന്നുന്നതൊന്നും നമ്മളാരും പറഞ്ഞതല്ല. ഇതൊക്കെ ഇവർ തന്നെ പറഞ്ഞതാ ഓരോ സന്ദർഭങ്ങളിലായിട്ട്. ഇപ്പോൾ ലക്ഷ്മി കാനത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളിലായി ഈ കാപഢ്യം പുറത്തു കൊണ്ടുവരുന്നതിൽ ലക്ഷ്മി കാനത്ത് വളരെ സമർത്ഥമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. അവരിട്ടേക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: കണ്ണൻ എൻ്റേതും കൂടെയാണ്, കണ്ണനാണ് എനിക്ക് വരുമാനമുണ്ടാക്കി തരുന്നത്, കണ്ണനാണ് എന്നെ പ്രശസ്തയാക്കിയത്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ മതപ്രകാരമുള്ള ദൈവത്തിനെ മാത്രമേ ആരാധിക്കൂ. തരികിട താത്തയുടെ പോലെയുള്ള മതേതര കൃഷ്ണഭക്തി ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല. താത്തയുടെ ഏതെങ്കിലും ബന്ധുവിൻ്റെ വീട്ടിൽ ഒരു ആഘോഷം നടക്കുമ്പോൾ താത്തയ്ക്കെതിരെ മോശം കമന്റ് ഇട്ട ഒരു വ്യക്തിയെ അവിടെ വെച്ച് കണ്ടാൽ താത്ത ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഉണ്ടാക്കിയതുപോലെ അലമ്പുണ്ടാക്കുമോ? ഇല്ല. കാരണം അവിടെ താത്തായ്ക്ക് പ്രധാനം താത്തയുടെ ബന്ധുക്കൾക്ക് അപമാനമുണ്ടാക്കരുത് എന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടവർക്കെതിരെ നിയമം കയ്യിലെടുത്ത് കയ്യേറ്റം ചെയ്യാനുള്ള ഇടമല്ല ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങൾ. സോഷ്യൽ മീഡിയയിൽ മോശം കമന്റ് ഇടുന്നവർക്കെതിരെ നിയമം കയ്യിലെടുക്കാനും തെറി വിളിക്കാനും ക്ഷേത്രനട തിരഞ്ഞെടുത്ത താത്തയെ ക്ഷേത്ര പരിസരത്ത് കയറ്റാതെ നോക്കാനുള്ള നിയമ നടപടികൾ ഹിന്ദു സംഘടനകൾ കൈക്കൊള്ളണം. ഒരു യാത്രാ വിമാനത്തിൽ കയറി അവിടെ പ്രശ്നമുണ്ടാക്കിയാൽ ആ വിമാന കമ്പനിക്കാർ പ്രശ്നമുണ്ടാക്കിയ വ്യക്തിക്കെതിരെ ആ വിമാനത്തിൽ കയറാൻ വിലക്കേർപ്പെടുത്തും. അത് വിമാന കമ്പനിയുടെ അവകാശമാണ്. അതുപോലെ 5000-ൽ പരം വർഷം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള പുണ്യപവിത്ര ഭൂലോക വൈകുണ്ഠം എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ക്ഷേത്രാചാരങ്ങളിൽ പ്രധാനപ്പെട്ട ആചാരങ്ങളായ പള്ളിവേട്ട ഉത്സവമൊക്കെ അടക്കം നടക്കുന്ന ക്ഷേത്ര നടപ്പന്തലിൽ വന്ന് ഈ കലാപശ്രമവും ആചാര ലംഘനവുമൊക്കെ നടത്തിയത് ഗുരുതരമായ അതിക്രമമാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ വന്ന് ക്ഷേത്രവിശ്വാസത്തെ മാനിക്കാത്ത ഇത്തരം വ്യക്തികൾ നടത്തുന്നത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തവർ അവിടെ വരാതിരിക്കാനും അത്തരം വ്യക്തികൾക്ക് അവിടെ പ്രവേശനം തടയപ്പെടാനുമുള്ള നിയമ നടപടികൾ ഹിന്ദു സംഘടനകൾ മുൻകൈയെടുത്ത് നടപ്പാക്കണം. ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുന്ന, ഭക്തരുടെ സമാധാനമായ ക്ഷേത്ര ദർശനത്തെ തടസ്സപ്പെടുത്തുന്ന ഇത്തരം വ്യക്തികൾക്ക് ക്ഷേത്രാചാരങ്ങൾ നടക്കുന്ന ക്ഷേത്ര നടപ്പന്തലിലടക്കം പ്രവേശനം നൽകരുത്. ഇതാണ് ലക്ഷ്മി കാനത്ത് എഴുതിയിരിക്കുന്ന പോസ്റ്റ്. അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസം വലുതാണ്. ഞാനൊരു വിശ്വാസിയല്ല കേട്ടോ, ഞാനിതിനെ ഒന്നിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. പക്ഷേ ഇവരെ ഒരേ സമയം ഇസ്ലാം മത വിശ്വാസിയാണ്, നോമ്പ് പിടിക്കുന്നു, നമസ്കരിക്കുന്നു എന്ന് പറയുകയും മറുസമയത്ത് എന്ത് സന്തോഷമുണ്ടായാലും എന്ത് സങ്കടമുണ്ടായാലും ശരി, ഞാൻ എൻ്റെ കണ്ണൻ്റെ മുമ്പിലാണത് താഴ്ത്തി വെക്കുന്നത്, ഞാൻ ഭക്തി കൊണ്ട് തന്നെയാണ് ഗുരുവായൂരിൽ വരുന്നത് എന്നൊക്കെ പറയുകയും ചെയ്യുമ്പോൾ ഇത് കാപഠ്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത് പൊളിക്കണം എന്ന് തീരുമാനിച്ചത്. ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നു. അതിലൊരു പ്രതികരണം.
ഇപ്പം വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മളെ താത്ത, അതായത് ജസ്നയുടെ വിഷയമാണല്ലോ. അപ്പൊ പല പല നാടകങ്ങളാണ് ഓരോ ദിവസം തോറും ഇവൾ ഇറക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? പിന്നെ ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിച്ചത് പുതിയതായിട്ടൊരു PSC question വരെ ഉണ്ടാക്കിയിട്ടുണ്ട് ചങ്ങായിച്ചി. അതായത് ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് ഇവളാണെന്നുള്ളത്. ഞാൻ കളവ് പറഞ്ഞതല്ല കേട്ടോ, നിങ്ങൾ കേട്ടു നോക്കുക. എന്താ
തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും.
കേട്ടല്ലോ, ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തതാ പോലും ഇവിടെ ചെയ്ത തെറ്റ്. ഇവളപ്പ ഹിന്ദുക്കളെ പിന്നെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചത് എനിക്കതാ മനസ്സിലാവാത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവളെന്തിനാ ഇതിൻ്റെ അകത്ത് മതം ചേർക്കുന്നത്? ഇത് രണ്ട്, അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്നത് ആ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവൾ എപ്പോഴും സംസാരിക്കുന്നത്. ഇവൾ പല മോഡല് കണ്ണനെ വരച്ചു കഴിഞ്ഞാലും ഇനി ഒരാൾ പോലും വിശ്വസിക്കൂല. കാരണം എന്തുകൊണ്ടാണ്, ഇവൾ പ്രിന്റ് എടുത്ത് വരക്കുന്ന ചിത്രങ്ങള് ആരാണ് വിശ്വസിക്കുക? നിങ്ങൾക്ക് പൊട്ടന്മാരായ ചില ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ പറ്റും, നമ്മളെ പോലെ ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ ഭയങ്കര പാടാ സുഹൃത്തുക്കളെ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇതും കൂടി ഇവളെ ഗ്രൂപ്പിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി മുമ്പോട്ടുള്ള വോയിസ് എനിക്ക് കേൾക്കാൻ പറ്റുമോ അറിയില്ല. കാരണം ഒരു ഭക്തനും, അങ്ങനെ തന്നെ പറയാം, ഒരു ഭക്തനും ഒരു പൂജാരിയും ഒരു കണ്ണന്റെ കൂടെ അല്ലെ ഒരു ദൈവത്തിന്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാറുണ്ടാവില്ല. ഞാൻ എന്റെ ഒരു ദിവസം തുടങ്ങിയാൽ എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്കും അല്ലെ എന്റെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സമയം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഫുൾ ടൈം ഉറക്ക് വരുവോളും.
ഓ
എന്ന് വെച്ചാൽ എനിക്ക് ഉറക്ക് വരിക എന്ന് പറയുന്നത് രാത്രിയല്ല, പുലർച്ചെ 3 മണി 3:30 വരെയൊക്കെ ഞാൻ ഇരിക്കും കേട്ടോ.
3 മണിക്ക്
അത്രത്തോളം സമയം കണ്ണന്റെ അടുത്തായതുകൊണ്ട് ഞാൻ എല്ലാ വോയിസും കേൾക്കാനോ അല്ലെ അതിനൊക്കെ മറുപടി തരാനോ എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ ഗ്രൂപ്പിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളോടായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ അന്നം ഇന്ന് കണ്ണനാണ്. ആ കണ്ണന് പല അവതാരങ്ങളുള്ളതും എനിക്കറിയാം. അതിലൊരു അവതാരത്തിന്റെ കഥയും എനിക്കറിയാം. മറ്റൊന്നുമല്ല, നരസിംഹ പാർത്ഥസാരഥി.
അതാരാ അത് പുതിയൊരാള്?
ആരുടെയോ ഒരു തെറ്റ്, അത് എന്നൊരു.
കേട്ടിട്ടുണ്ട്, തൂണും പിളർത്തി സത്യത്തെ പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞ്. അതേപോലെ കണ്ണനൊരു നാൾ ഞാൻ തെറ്റുകാരി അല്ല എന്ന് പുറം ലോകത്ത് കൊണ്ടുവരുന്ന എനിക്ക് 100 അല്ല 110% ഉറപ്പ്.
ഒരിക്കലും അല്ല, ഒരിക്കലും. നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ
അതല്ല, കണ്ണന്റെ കൂടെ ഏറിയ പങ്കും സ്പെൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നു. ഏതൊരു മനുഷ്യനും അവന്റെ തൊഴിലിനെ കൂടുതൽ സ്നേഹിക്കും. ചിലരുണ്ട് തൊഴിലിനെ അല്ല സ്നേഹിക്കുന്നത്, അതിന്റെ ഇൻകത്തെയാണ്. എങ്ങനെയെങ്കിലും അവരുടെ സമയം ഒന്ന് കഴിച്ചിട്ട് പോകണം എന്നാഗ്രഹിക്കും. പക്ഷേ തൊഴിലിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകളുണ്ട്. മൂല്യം ചെറുതാകട്ടെ വലുതാകട്ടെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് ആളുകളെ അറിയാം. മൂല്യങ്ങൾക്കു വേണ്ടിയല്ല, നമുക്കത് കഴിഞ്ഞ് കിട്ടുന്ന വേതനത്തിനു വേണ്ടിയല്ല, അല്ലാതെ തന്നെ ഇതാണല്ലോ എൻ്റെ ചോറ്. അത് ആത്മാർത്ഥത കാണിച്ചിട്ടില്ലെങ്കിൽ അതുകൊണ്ട് അധിക നാൾ ചോറ് തിന്നാൻ പറ്റത്തുമില്ല, അത് വേറെ. അപ്പൊ ഇവര് വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടിയല്ലേ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത്. ഇപ്പോ നൈറ്റും ഡേയും ഒക്കെ നിന്ന് ഓവർ ഡ്യൂട്ടി ചെയ്തിട്ട് പണമുണ്ടാക്കുന്ന ആളുകളില്ലേ? അവർ പിന്നീട് പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ രാത്രിയും പകലും ഒക്കെ നിന്ന് നിങ്ങളെ സേവിച്ചില്ലടാ. അപ്പൊ അവരെന്താ പറയടാ, ശമ്പളം വാങ്ങിച്ചിട്ടല്ലേ സേവിച്ചത്, സൗജന്യമായിട്ടാ? സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു ചോദ്യം ചോദിക്കില്ലേ? ഓവർ ടൈം ഡ്യൂട്ടി ചെയ്യുന്ന ഒരാള് ആ കടയുടെ ഓണറോട് പറയാണ്, എൻ്റെ പൊന്ന് സാറേ എത്ര നേരമായി ചേട്ടാ ഞാൻ ഇത്രയും ജോലി ചെയ്യുന്നു, ഞാൻ വരുമാനത്തിന് വേണ്ടിയല്ലേ, നിനക്ക് ഇരട്ടി വരുമാനം കിട്ടാനല്ലേ നീ പണി ചെയ്യുന്നതെന്നല്ലേ പറയുള്ളൂ. അപ്പൊ ഇവര് കൂടുതൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയല്ലേ നേരം വെളുക്കുവോളം ഇരുന്ന് വരയ്ക്കുന്നത്? സൗജന്യമായിട്ട് ചിത്രം കൊടുക്കുന്നതിനാണോ? ഇപ്പൊ ഇന്നലെ നമ്മുടെ ശ്രീലാപിള്ള പറയുന്നുണ്ടായിരുന്നു, ഈ ഗുരുവായൂരും അവിടെ ഇവിടെയും ഒക്കെ കണ്ണന്റെ ചിത്രം കൊടുക്കുമ്പോൾ പല ആളുകളും സ്പോൺസർ ചെയ്യുന്നുണ്ട് പണം. കാരണം ഇവർക്കും വെറുതെ കിട്ടുന്നതല്ലല്ലോ ഇതിന്റെ മെറ്റീരിയൽസ് ഒക്കെ, അതിനൊക്കെ ശരിക്കും പണം കിട്ടുന്നുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് തന്നെയാ ചെയ്യുന്നത്. അത് ഓരോ ചിത്രത്തിനും ഇവർ തീരുമാനിക്കുന്നതാണ് വില. 75,000 എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം നീ ചെയ്ത തെറ്റുകൾക്ക് നീ ഇനിയാണ് ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, നീ ഗുരുവായൂർ അമ്പലനടയിൽ ഞഞ്ഞാന്നാക്കിയിട്ട് പോയിട്ട് നീയും നിന്റെ കാമുകൻ, അതായത് അരുൺ ബഷീറും കൂടിയിട്ട് പോയിട്ട് കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ അത് ജനങ്ങളെല്ലാവരും കണ്ടതാണ് ജിസ്ന. ഇനി നിന്റെ ഈ ഒരു എന്താ പറയണത് ഇന്റർവ്യൂവിൽ വന്ന് പൊട്ടിക്കരയലും അതുപോലെ തന്നെ കൊല്ലത്തിൽ 2 പ്രാവശ്യം ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും എനിക്കൊരു ചടങ്ങുണ്ട്. എന്ത് ചടങ്ങാ ഹിന്ദുക്കൾക്കില്ലാത്ത ചടങ്ങ് നിനക്കെന്താണ് അവിടെ? അതാണ് എനിക്ക് ചോദ്യം. ഹിന്ദുക്കൾക്കില്ലാത്തൊരു ചടങ്ങ് നിനക്ക് അവിടെ എന്താണ്? നീ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക ചെയ്യുന്നത്. നീ ഒരു കാര്യം നീ മനസ്സിലാക്കുക, ഇതെല്ലാം വെറും സിമ്പിൾ കാര്യങ്ങളാണ്. ഇതിനും വലിയ കാര്യങ്ങൾ, വലിയ വലിയ നിന്റെ പല വോയിസുകൾ, പല പല കാര്യങ്ങൾ, പല ഡീറ്റെയിൽസ്, പല തെളിവുകൾ ഇനിയും പുറത്തു വന്നാൽ നീ എന്താ ചെയ്യാ? പറയണോ? നിനക്ക് പറയാൻ ഉത്തരങ്ങൾ ഉണ്ടാവൂല. നിന്നോട് അന്നേ പറഞ്ഞൊരു വാക്കുണ്ട്, നീ കൃഷ്ണന്റെ മേലെ നീ കളിക്കരുത് എന്ന്. കാരണം നീ ചിത്രങ്ങൾ വിൽക്കുകയോ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ചിത്രങ്ങൾ കൊടുക്കുകയോ എന്ത് വേണ്ടിക്കലും ചെയ്തോ, നിന്റെ പള്ളിയിൽ നീ ഒരു 2 ദിവസം പോയിട്ട് വെച്ച് നോക്കാം. എന്തുകൊണ്ട് അവനവന്റെ സ്വന്തം ഇതിൽ നീ വെക്കുന്നില്ല?
അതെന്തുകൊണ്ട് നീ വെക്കുന്നില്ല? അപ്പൊ ഹിന്ദുക്കളുടെ മേത്ത് മാത്രം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കണം, അതല്ല നിന്റെയൊക്കെ ലക്ഷ്യം. എനിക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിനോട് എനിക്ക് കാര്യം പറയാനുള്ളത്, അതായത് വളരെ വ്യക്തമായിട്ട് ഡേറ്റ് നോക്കിക്കോ. ആഗസ്റ്റ് 25-ാം തീയതി ഞാൻ സ്റ്റേഷനിൽ കൊടുത്തൊരു പരാതിയാണിത്. പരാതിയുടെ കോപ്പി വളരെ വ്യക്തമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് 25-ാം തീയതി. അതായത് ഇവള് പല കാര്യങ്ങളും 25-ാം തീയതിക്ക് മുന്നേ ചെയ്യുന്ന പല കാര്യങ്ങളെയും വെച്ചിട്ട് ഞാനൊരു വൃത്തിയായിട്ട് ഗുരുവായൂർ സ്റ്റേഷനിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിനിവർ മറുപടിയൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം കൂടി നമുക്കറിയണം. പിന്നെ അത് മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന കുറെ അവിടെ ഇരിക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, അവരോടും കൂടി തന്നെയാണ് നിങ്ങൾ എന്തിനാണ് അവിടെ വലിങ്ങനെ ബോർഡ് എഴുതി വെച്ചത്, അത് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളത്. ഈ ഗുരുവായൂർ തന്ത്രിയുടെ റൂം ഇതൊക്കെ എവിടെയാണ്? ഈ ഗുരുവായൂർ തന്ത്രിയുടെ റൂം പോലും ഒരുപക്ഷെ നിങ്ങൾ ഹിന്ദുക്കളായ നിങ്ങൾക്കൊരു പക്ഷെ അറിയുന്നുണ്ടാവില്ല, എനിക്കും അറിയുന്നില്ല. പക്ഷെ ഇവൾക്ക് നല്ല വശമാണ് എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രതികരിച്ചു തുടങ്ങിയത്, വേറൊന്നും കൊണ്ടല്ല. മനസ്സിലായി താത്തെ? എന്നിട്ടൊരു കള്ളക്കഥയും ഉണ്ടാക്കുക. ആ ഇവളെ ഫോട്ടോ മേടിച്ച് വെച്ചത് കൊണ്ടാണ് ശങ്കരേട്ടൻ പ്രസവിച്ചത് എന്നുള്ളത്, ശങ്കരേട്ടന്റെ ഭാര്യ പ്രസവിച്ചത് എന്നുള്ളത്. ഇങ്ങനത്തെ കുറെ ഐറ്റംസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ മുക്കലോട് മുക്കലാണ്, കരയോട് കരയലോട് കരയലാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? നിന്റെ ഒരു കപട നാടകവും ഇനി ഇവിടെ വില പോവില്ല. അത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും ഹിന്ദു ഉണർന്നാൽ ദേശം ഉണർന്നു എന്നാണ്. അങ്ങനെ ഉണർന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർ. അപ്പം ഇതിന് നല്ല അടിപൊളിയായിട്ട് മറുപടി ഞാൻ മാത്രമല്ല, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അന്നൊക്കെ ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പറയുന്ന ഒരുപാട് ആൾക്കാർ, എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളോടാണ് പറയുന്നത്, ഇവൾ നാഴേക്ക് 40 വട്ടം നിങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉസ്താദ് ഒരു മുനീർ എന്ന് പറയുന്ന ഉസ്താദിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഈ ഉസ്താദാണ് ഇവിടെ മോനെ തോണ്ടിയതും മാണ്ടിയതും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഈ മുനീർ എന്ന് പറയുന്ന വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ പറയണം. കാരണം ഇവളെ മക്കളെ നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങളെ പേരിലൊന്നും പരാതി കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഇവളെ മക്കളെ ദ്രോഹിച്ചു എന്ന പേരിലാണ് ഇവള് വ്യാജ ഡോക്ടറെ കാണാൻ പോയതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വ്യാജ ഡോക്ടർക്ക് മാത്രമേ പരാതിയുള്ളൂ, ഡോക്ടർക്കെതിരെ കെട്ടിയിട്ട പീഡിപ്പിച്ച പരാതി, വ്യാജ ഡോക്ടറെ പരിചയപ്പെടുത്തി ഓരും പരാതിയില്ല. എന്തുവാടേ താത്ത ഇതൊക്കെ കേൾക്കുന്നത്? നീയൊക്കെ ഇത്രയും വിവരമില്ലായ്മയുടെ ഭാഗമാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. വെറുതെ അല്ല വിദ്യാഭ്യാസം എനിക്ക് തരാഞ്ഞത്. നിന്റെ കുനിഷ്ടമുണ്ട്. ഇവളെ പുറകെയുള്ള ആ സുഡാപ്പി ആരാണ് എന്നുള്ള കാര്യം കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടൊരു ഇത് കിട്ടും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലസിത ചോദിച്ചൊരു ചോദ്യമുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റല്ലേ? അപ്പോൾ ജസ്നയുടെ മക്കളെ മുനീർ എന്ന് പറയുന്ന ഉസ്താദ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഏത് മദ്രസയിലെ ഉസ്താദാ പറയണ്ടേ? അത് കേസ് കൊടുക്കണ്ടേ? എത്രയോ കുട്ടികൾ അവിടെ വേറെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടാകും. നിങ്ങളെ പീഡിപ്പിച്ചു എന്നതിന് നിങ്ങൾ പരാതി കൊടുത്തു. കുഞ്ഞിന് പരാതി കൊടുക്കാൻ അറിയില്ലല്ലോ, കുഞ്ഞു മൈനറല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച ഉസ്താദിനെതിരെ ആയിരുന്നില്ലേ നിങ്ങൾ ആദ്യം പരാതി കൊടുക്കേണ്ടിയിരുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാത്തത്? ഈ മുനീർ എന്ന് പറയുന്ന ഉസ്താദ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ അദ്ദേഹം തുറന്നു പറയണം. എന്താണ് സംഭവിച്ചതെന്ന്. കണ്ണന്റെ ചിത്രം വരച്ചതിന്റെ പേരിൽ ആ കുട്ടിയെ നിങ്ങൾ പീഡിപ്പിച്ചോ? പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളത് പറയില്ല, പീഡിപ്പിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയണ്ടേ? ജസ്നയ്ക്ക് ഇനിയും പരാതി കൊടുക്കാം അതിനെതിരെ, പക്ഷെ ഇതുവരെ കൊടുത്തിട്ടില്ല. കൊടുത്ത പരാതികളിൽ പലതും പിൻവലിച്ചു എന്ന് ഇന്നലെ ശ്രീലാ പിള്ള പറയുന്നുണ്ടായിരുന്നു. സത്യം ഒരു നാൾ പുറത്തു വരും, നമുക്ക് കാത്തിരിക്കാം. നന്ദി.